ചേട്ടാ, ഈ പി എം ശ്രീ വിഷയത്തിൽ ഒരു സമവായത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വിചാരിച്ചതുപോലെയൊന്നും എന്തായത് നടന്നില്ല എന്നുള്ളതാണ്.
ഇത് സമവായത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല.
മാത്രമല്ല
ഇത് പി എം സി പദ്ധതി സംബന്ധിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മുന്നണിയിലെ ഘടക പാർട്ടികൾ എന്നുള്ള നിലയിൽ പരസ്പരം കൂടിയാലോചിച്ച് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു വരുന്നു. ആ പരിഹരിച്ചു വരുമ്പോൾ അതിങ്ങനെ എന്തോ വലിയ സംഭവമാണ് എന്ന് ധരിച്ച് ഒരു വാർത്തയുണ്ടാക്കാൻ പലരും പരിശ്രമിച്ചു. അത്തരത്തിൽ ഉള്ള അവരുടെ ഈ ഇടതുപക്ഷ മുന്നണിയെ ദുർബലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വലതുപക്ഷക്കാരുടെ എല്ലാ ശ്രമങ്ങളും ദയനീയമായി പരാജയപ്പെട്ടു.
ഈ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ യു ഡി എഫിലേക്ക് ക്ഷണിക്കുകയാണ് യു ഡി എഫ് നേതാക്കൾ ചെയ്തത്, സി പി ഐ ഉടനടി.
ഈ ജയ
അവർക്ക് വേറെ ഗതിയില്ല. യു ഡി എഫ് ദുർബലമാവുകയാണ്. യു ഡി എഫ് എന്ന് പറയുന്ന പാർട്ടി തന്നെ, കോൺഗ്രസ് തന്നെ ഇപ്പം എത്ര ഗ്രൂപ്പാണ്. ഡൽഹി പോയി അവിടെ നിന്ന് അടിയല്ലേ? അവിടെ പോയ നേതാക്കന്മാരെ തമ്മിൽ അവിടെ അടിയായിട്ടല്ലേ പിരിഞ്ഞു വന്നത്? ആ കോൺഗ്രസ് എന്ത് ചെയ്യാനാ? ഞങ്ങൾ കേരളത്തിലൊരു മുന്നണിയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതിൽ കുറേ പാർട്ടികളുണ്ട്. ആ പാർട്ടികളെല്ലാം അവരവരുടേതായിട്ടുള്ള രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുമ്പോൾ തന്നെ കേരളത്തിൻ്റെ പൊതു താല്പര്യങ്ങളിൽ യോജിച്ചിട്ടുള്ള ഒരു പരിപാടി തയ്യാറാക്കുന്നു. കേരളത്തിൻ്റെ അഭിവൃദ്ധിക്ക്, വളർച്ചയ്ക്ക്, പുരോഗതിക്ക്, കേരള ജനതയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മിനിമം പരിപാടി തയ്യാറാക്കുന്നു. ആ പരിപാടി നടപ്പിലാക്കുന്നു. ആ പരിപാടി നടക്കൽ നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ സ്വാഭാവികമായും ആ മുന്നണിയുടെ നയങ്ങളുമായിട്ട് പലപ്പോഴും പലതരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായേക്കും. അത്തരം ഉണ്ടാകുമ്പോൾ അതിനെ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകും.
അല്ല ഇന്നത്തെ രാവിലത്തെ ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉൾപ്പെടെ സൂചിപ്പിക്കുന്നത്
ഇതിനകത്ത് ഇപ്പോഴേ
ആ
ഈ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് എല്ലാ ഇടതു പാർട്ടികളും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമാണെന്ന്. അപ്പോൾ സ്വാഭാവികമായും മാധ്യമങ്ങൾ ഇത്തരം ഇത് വലിയ വാർത്തയാകുമെന്ന് അറിയാത്തവരല്ലോ സി പി ഐ നേതാക്കൾ. അപ്പോൾ ഇതൊക്കെ മുന്നണിക്കകത്ത് ചർച്ച ചെയ്യുന്നു, ഈ മന്ത്രിസഭാ യോഗത്തിനകത്ത് ചർച്ച ചെയ്യും മാത്രം ഒതുക്കേണ്ടതായിരുന്നില്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം.
എൻ്റെ ഫേസ്ബുക്ക് നിങ്ങൾ നോക്കിയില്ലേ?
ആ
അത്രയും നന്ദി. പലരും ഫേസ്ബുക്ക് കണ്ടിട്ട് അത് പ്രസിദ്ധീകരിക്കാൻ മടിച്ചിട്ട് അവരിങ്ങനെ നിശ്ചലമായി നിൽക്കുന്നവരാണ്. ഏതായാലും ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് മുന്നണിയിലെ എല്ലാ പാർട്ടികളും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ദൗത്യം. അത് ശക്തമായി ഇവിടെ നിർവഹിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ പാർട്ടികളും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ ലക്ഷ്യമെന്താണ്? രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ആപത്ത് വർഗീയ ഫാസിസ്റ്റ് വിപത്താണ്. അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയിൽ അതിൻ്റെ കേന്ദ്രസ്ഥാനം ഇടതുപക്ഷങ്ങളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിലൊരു ശക്തി കേന്ദ്രമാണ് ഇന്ന് കേരളം. ആ കേരളത്തിലുണ്ടാകുന്ന ഏത് പോറലുകളും കേരളത്തിലെ ജനതയെ മാത്രമല്ല, ഇന്ത്യയിലെ ദേശാഭിമാനികളെയും മതനിരപേക്ഷതയെയും അതുപോലെ തന്നെ വർഗീയ വിരുദ്ധ ശക്തികളെയും അത് വല്ലാത്ത തരത്തിൽ ഉത്കണ്ഠപ്പെടുത്തും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളും ഉണ്ടാകാതിരിക്കാൻ എല്ലാ പാർട്ടികളും നല്ല നിലയിൽ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യാം. ഉള്ള കാര്യങ്ങളെല്ലാം പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് പരസ്പരം ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നണി എന്നുള്ള നിലയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ചർച്ച ചെയ്തിട്ടൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന വിഷയമേ കേരളത്തിലുള്ളൂ.
അല്ല അങ്ങനെ
അല്ലാതെ ഒരു വിഷയവുമില്ല.
അല്ല അങ്ങനെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമുള്ളൂ എന്ന് പറയുമ്പോൾ കൂടിയും അത്തരം ഒരു പൊതു വേദികളിലേക്ക് അതിൽ പ്രതിക പ്രതികരണങ്ങളൊക്കെ വരുന്നു.
പൊതുവേദികളിലേക്ക് ഇത്തരം പ്രശ്നങ്ങൾ വലിച്ചെടുക്കപ്പെട്ടത് ദോഷം ചെയ്യും. അത് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്.
ഈ കണ്ണൂരിൽ ഈ മന്ത്രിയുടെ കോലം കത്തിച്ചിരുന്നു എ ഐ വൈ എഫ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിക്കുന്ന രീതിയിലേക്കുള്ള പ്രതിഷേധം പോയി. അതോടൊപ്പം തന്നെ ആർ എസ് എസിന്
ഈ
അല്ല മുന്നണി ഒരേ
സി പി എം കൂട്ടുനിൽക്കുകയാണെന്നുള്ള മുദ്രാവാക്യം വിളിച്ചു എ ഐ വൈ എഫ്, അതായത് സി പി ഐയുടെ യുവജന സംഘടന.
എനിക്കതറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം, ഇവിടെ കോലം കത്തിക്കേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേതാണോ? ഇവിടെ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു മന്ത്രിയുടെ കോലം കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ അവരെയാണോ കത്തിക്കേണ്ടത്? ഇവിടെ ആർ എസ് എസ് സംഘപരിവാറിൻ്റെ ഫാസിസ്റ്റ് ഭീകരത രാജ്യം അപകടപ്പെടുകയാണ്. ഇപ്പോൾ അതാ എസ് ഐ ആർ വന്നിരിക്കുന്നത്, തീവ്ര വോട്ടർ പട്ടിക പരിശോധന. എന്തിനു വേണ്ടിയാ? അറുപത്തെട്ട് ലക്ഷം ആളുകളെ ബീഹാറിൽ നീക്കം ചെയ്തു. അധികാരം പിടിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അധികാരം പിടിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അവർ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറ്റുന്ന നിയമം എന്തിനാ പാർലമെൻറ്റിൽ പാസ്സാക്കിയത്? നേരത്തെ പ്രധാനമന്ത്രി പ്രതിപക്ഷ നേതാവ് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ചീഫ് ജസ്റ്റിസിനെ മാറ്റി, എന്നിട്ട് ക്യാബിനറ്റ് പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ഒരാളാക്കി, ഭൂരിപക്ഷം ബി ജെ പി ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഭൂരിപക്ഷം ഉണ്ടാക്കിയത്? അവരുടെ ഇഷ്ടമുള്ള ആളെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാക്കണം. അത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ളതാണ്. അത് തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഇവിടെ വർഗീയമായ ചേരിതിരിവുണ്ടാക്കി നാടിനെ നശിപ്പിക്കാൻ കഴിയുന്നില്ല. ഇന്ത്യൻ ജനത മതനിരപേക്ഷതാ ബോധമുള്ള ജനത അതിനെ പ്രതിരോധിക്കുന്നു എന്ന് വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ആപത്തിനെതിരായിട്ടാണ് പൊരുതേണ്ടത്. ആ ഫാസിസ്റ്റ് ഭീകരതയുടെ രൂപങ്ങളെയാണ് ഇവിടെ അഗ്നിക്കിരയാക്കേണ്ടത്. ആ രാഷ്ട്രീയത്തിൽ നിന്ന് ആ രാഷ്ട്രീയത്തിലാ കേന്ദ്രീകരിക്കേണ്ടത്. അതിന് പകരം ഏതെങ്കിലും തരത്തിൽ പാളിച്ചകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഓരോരുത്തരും പരിശോധിക്കട്ടെ.
അതുപോലെ ഒരു വിഷയമാണ് രാജീവ് ചന്ദ്രശേഖർ വലിയ കോടിക്കണക്കിന് രൂപയുടെ സർക്കാർ ഭൂമി മറിച്ചു വിറ്റു എന്നുള്ള തരത്തിലുള്ള ഒരു ആരോപണം വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെയാണ് വലിയ ആരോപണം ഉയർന്നിരിക്കുന്നത്?
ഞാനത് എന്താണെന്ന് ഞാനതിൻ്റെ വിശദാംശം ഞാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താണതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാതെ ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയായിരിക്കില്ല. ഇങ്ങനെ മാധ്യമത്തിൽ കണ്ടു, ഏതൊരു ചാനലിലാണ് ഇങ്ങനൊരു വാർത്ത കണ്ടത്. അതിൽ നിഷേധമായിട്ട് അവർ തന്നെ ഒരു കുറിപ്പും കൊടുത്തതായിട്ട് കണ്ടു. അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആക്ഷേപം വന്ന നിലയിൽ തീർച്ചയായും അത് പരിശോധിക്കേണ്ടതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന നേതാക്കൾ രാഷ്ട്രീയം സംശുദ്ധമായിരിക്കണം. ഇപ്പം നിങ്ങൾ ഇവിടുത്തെ ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് രാഷ്ട്രീയത്തിൻ്റെ അസംശ അശുദ്ധിയാണ്.
രാഷ്ട്രീയത്തിൻ്റെ മലീനസതയാണ്, രാഷ്ട്രീയത്തിൻ്റെ അഴിമതിയാണ് ഈ ഈ എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ അടിസ്ഥാനം. ഈ രാഷ്ട്രീയം ഭരണമെന്ന് പറയുന്നത് ഇവിടുത്തെ ഭരണം, ഇവിടുത്തെ കോർപ്പറേഷൻ ഭരണം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫലമാണിന്ന് ഈ അനുഭവിക്കുന്നത്. അതുകൊണ്ട് അഴിമതിരഹിത രാഷ്ട്രീയത്തെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അഴിമതി രാഷ്ട്രീയം, അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് ഉണ്ടാകേണ്ടത്. അത് എല്ലാ രംഗങ്ങളിലും ഉണ്ടാകേണ്ടത്. ഇതിൽ രാഷ്ട്രീയ നേതാക്കൾ സംശുദ്ധരായിരിക്കണം, സംശയത്തിന് അതീതരായിരിക്കണം. ആ കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ പി എം ശ്രീയിൽ നിന്ന് സി പി എം പിന്മാറാനുള്ള തീരുമാനം അത് സി പി ഐയുടെ എതിർപ്പല്ല, മറിച്ച് മതമൗലികവാദികളുമായി രഹസ്യ ചർച്ച സി പി എം നടത്തിയെന്നാണ് ബി ജെ പി പറയുന്നത്.
ബി ജെ പിക്ക് എന്തും പറയാം, അവരെന്തൊക്കെ പറയുന്നുണ്ട്. അവർ പറയുന്നതിന് മുഴുവൻ മറുപടി പറയാൻ തുടങ്ങിയാൽ എവിടെ എത്തും? അവരുടെയൊന്നും ഞാനത് വലിയ ഒരു ഗൗരവമുള്ള വിഷയമായി കാണുന്നില്ല. കാരണം അവരിങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറഞ്ഞോട്ടെ. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയിൽ മുന്നണി പ്രവർത്തിക്കുന്നു. ആ മുന്നണി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു. ആ മുന്നണി എല്ലാ പാർട്ടിക്കകത്തും ചില പ്രശ്നങ്ങൾ വരുന്നു വരുന്നത്. ഒരു പാർട്ടിക്കകത്ത്, ബി ജെ പിക്കകത്ത് എന്തെല്ലാം അഭിപ്രായങ്ങളുണ്ട്? ആർ എസ് എസും B J P R S എസിൻ്റെ അകത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്? ആർ എസ് എസും ബി ജെ പിയുടെ നേതൃത്വവും തമ്മിൽ തർക്കമില്ലേ? അതുകൊണ്ട് ആ അതാകെ ഇല്ലാതായി എന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ഒരു മുന്നണിയാണ്. ആ മുന്നണിയാകുമ്പോൾ സ്വാഭാവികമായും പ്രശ്നമുണ്ടാകും. അത് ഏതെങ്കിലും മൗലികവാദികളുടെ ശുപാർശ കേട്ടിട്ടോ അവരുടെ ഇടപെടൽ കൊണ്ടോ ഒന്നുമല്ല. ഈ കേരളത്തിൻ്റെ പൊതു താല്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തി ഓരോ പാർട്ടിയും ചിന്തിക്കും, പ്രവർത്തിക്കും. അതിൻ്റെ ഫലമായിട്ട് എല്ലാവരും കൂടി ആലോചിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തലാണ് ഈ കാലഘട്ടത്തിൻ്റെ ദൗത്യം. ആ ദൗത്യം നിർവഹിക്കാൻ മുന്നണിയിലെ ഓരോ ഘടക പാർട്ടികളും അവരവരുടെ കഴിവിനനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതാണിപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജയരാജൻ അറിഞ്ഞിരുന്നോ ഈ പി എം ശ്രീയിൽ ഇങ്ങനെ ഒപ്പിടാൻ പോകുന്ന കാര്യം?
ഞാനും ഞാനങ്ങനെ ഒരു വ്യക്തിയായിട്ട് ഇങ്ങനെ അറിയേണ്ട പി എം സി പദ്ധതി ഒരു കാര്യം നമ്മൾ എതിർക്കേണ്ടത് അതിനല്ല.
ഒരു നയപരമായ തീരുമാനമല്ലേ പാർട്ടി?
എന്താ ഈ പി എം സി പദ്ധതി? ഇവിടെ എല്ലാം അങ്ങനെയാണോ അറിയപ്പെടുന്നത്? ഇത് കേരളത്തിന് അവകാശപ്പെട്ടതല്ലേ? വിദ്യാഭ്യാസത്തിൻ്റെ, കാർഷിക രംഗത്ത് സബ്സിഡി, എല്ലാം സഹായങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തിന് അർഹതപ്പെട്ട വിഹിതമാണ്. ആ അർഹതപ്പെട്ട വിഹിതം കൊടുക്കാതിരിക്കുക, എന്നിട്ട് വിദ്യാഭ്യാസത്തിന് ഞങ്ങൾ പണം തരണമെങ്കിൽ ഇന്ന് കണ്ടീഷൻ അംഗീകരിക്കണം. ഏറ്റവും തെറ്റായ നിലപാട് സ്വീകരിച്ചത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ് പി എം സി പദ്ധതി എന്നല്ല പറയേണ്ടത്, വിദ്യാഭ്യാസ പദ്ധതിയാണ്. ആ വിദ്യാഭ്യാസ പദ്ധതിക്ക് പണം കൊടുക്കുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള കണ്ടീഷൻ ഉണ്ടാക്കുകയല്ല. അത് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ പണം തരില്ല എന്ന് പറയാൻ എന്ത് അധികാരമാണ് ബി ജെ പിക്കും ആർ എസ് എസിനുള്ളത്? എന്തധികാരമാണ് കേന്ദ്ര ഗവൺമെൻറ്റിനുള്ളത്? അതിനെയല്ലേ നമ്മൾ എതിർക്കേണ്ടത്? പി എം സി പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനു വേണ്ടി ഇത്തരത്തിലുള്ള തെറ്റായ നിലപാട് സ്വീകരിക്കുന്നു? ഇന്ത്യയുടെ മതനിരപേക്ഷതക്കും ജനാധിപത്യത്തിനും ഭരണഘടനാ മൂല്യങ്ങൾക്കും എതിരാണത്. അതിനെയാണ് നമ്മൾ ശക്തമായി എതിർക്കേണ്ടത്. അതിന് പകരം അത് വഴിതിരിച്ചു വിട്ട് തെറ്റായ നിലയിൽ വ്യാഖ്യാനിച്ച് ബി ജെ പിക്ക് അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കാനൊക്കെ പലരും ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടും.
ഈ സി പി ഇന്ന് വരെ രാവിലെ വരെ പത്രങ്ങൾ പറഞ്ഞത് മുന്നണി വിട്ടേക്കുന്നു. ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സി പി എം കീഴടങ്ങി സി പി ഐക്ക് മുന്നിൽ എന്നുള്ളതാണ് മാധ്യമ
ഇതിൽ കീഴടങ്ങേണ്ട പ്രശ്നങ്ങളും ജയിച്ചു വരേണ്ട പ്രശ്നമൊന്നും ഇതിലില്ല. ഞങ്ങളൊരു മുന്നണിയിലെ ഘടക പാർട്ടികളല്ലേ. ഞങ്ങളിങ്ങനെ കാര്യങ്ങളെല്ലാം എന്ത് വിഷയമുണ്ടാകുമ്പോൾ ചർച്ച ചെയ്യും, പരിഹരിക്കും.
കെട്ടുറപ്പോട്.
ഞങ്ങൾ നല്ല ശക്തിയായി ഒന്നിച്ചു നിന്ന് പോരാടിക്കൊണ്ടിരിക്കുന്നവരാണ്.
പക്ഷെ ആ ചർച്ചകൾ ഒപ്പിടുന്നതിന് മുമ്പ് നടത്തായിരുന്നു അല്ലേ?
എപ്പോഴും നടത്താലോ ചർച്ച. ചർച്ചയ്ക്ക് ഇന്ന് സമയമുണ്ടോ? ഏതവസരങ്ങളിലും ചർച്ച നടത്താം, ഏതവസരങ്ങളിലും ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടാം, ഏത് കാര്യങ്ങൾക്കും പരിഹാരമുണ്ടാക്കാം. അതിന് ചർച്ചയോ ഒപ്പോ ഒന്നും ഈ ഒന്നിനും ബാധകമല്ല.
അല്ല, ഇതിൽ ആദ്യം തന്നെ വേണ്ടിയിരുന്നത് കേന്ദ്ര ഫണ്ടാണ്, ആരെങ്കിലും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫണ്ടല്ല എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി അത് പറഞ്ഞുകൊണ്ട് അതിൽ ഒപ്പിടുന്നതായിരുന്നില്ലേ ശരി?
ഈ ഒപ്പിട ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒപ്പിടുന്നതിനെ ഈ ഫണ്ടുമായിട്ട് താരതമ്യപ്പെടുത്താനും കൂട്ടിച്ചേർക്കാനും പാടില്ല.
ഇപ്പോൾ രാത്രി
ഇതൊരു ഒരു ഒരു വിദ്യാഭ്യാസ പ്രോജക്റ്റ്, അത് ആ പ്രോജക്റ്റായി കാണണം. എന്തിനാ കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങൾ നിങ്ങളിത് ഒപ്പിട്ടാൽ ഇത് തരൂ? ആരാ ഇത് ഇങ്ങനെ പറയാൻ? യജമാനാണോ കേന്ദ്ര ഗവൺമെൻറ്?
അത് സി പി ഐക്ക് മനസ്സിലാവേണ്ടതല്ലേ?
യജമാനാണോ? അതാ നമ്മൾ നോക്കേണ്ട കാര്യം. ആ കേന്ദ്ര ഗവൺമെൻറ് ചെയ്ത തെറ്റായ നിലപാടിനെ എതിർക്കുന്നതിന് പകരം ഇതിൻ്റെ പേരിൽ ഇടതുപക്ഷ മുന്നണിക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന പ്രവണതയാണ് ഈ കേരളത്തിൽ കണ്ടത്.
അത് സി പി I അല്ലേ മനസ്സിലാക്കേണ്ടത്?
അതിനെ ജനങ്ങൾ തിരിച്ചറിയുന്നു.
സി പി I
ആരായാലും ഞാനായാൽ പോലും നമ്മൾ ആദ്യം എതിർക്കപ്പെടേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തെയാണ്. ആ നയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ എന്തൊക്കെ വഴികളുണ്ട്, ആ വഴികളെല്ലാം ബുദ്ധിപൂർവമായി ഉപയോഗിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ പല അടവുപരമായ ബുദ്ധിപരമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരും. അതെല്ലാം സ്വീകരിക്കുന്നത് ശരിയായിട്ടുള്ള നടപടിയായിരിക്കും.
ചേട്ടാ, പുസ്തകം മൂന്നാം തീയതി വരികയാണ്.
ആ
എന്തെങ്കിലും ബോംബ്
അതെ, മൂന്നാം തീയതി പ്രകാശനം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ എന്തെങ്കിലും ബോംബ് നമുക്ക് പ്രതീക്ഷിക്കാമോ?
എനിക്ക് തോന്നുന്നു അതിൻ്റെ സംഘാടക സമിതിക്കാർ നിങ്ങളെയൊക്കെ വിളിക്കും.
എന്തെങ്കിലും ബോംബ് നമുക്ക് പ്രതീക്ഷിക്കാമോ അതിനകത്ത്?
ഏ നിങ്ങളെപ്പോൾ ഈ ബോംബിനെ കുറിച്ചല്ലേ ചിന്തിക്കുന്നുള്ളൂ?
എന്തെങ്കിലും ബോംബ് അതിൽ പ്രതീക്ഷിക്കും?
ലോക സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കൂ. ഈ അമേരിക്കയെ പോലെ ഇസ്രായേലിൻ്റെ ഭീകരന്മാരെ പോലെ ചിന്തിക്കല്ല. ബോംബും പൊട്ടിത്തെറിയും സ്ഫോടനവും എന്നല്ല ചിന്തിക്കേണ്ടത്. നല്ല സമാധാനം, ശാന്തത, ജനങ്ങൾക്ക് ആവേശവും കരുത്തും ശക്തിയും നൽകുക, ഒരു പ്രതീക്ഷ ജനങ്ങൾക്ക് നൽകുക, ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കി കൊടുക്കുക.
സമാധാനം. പുസ്തകവും അതേ രീതിയിലായിരിക്കും,
അതായിരിക്കണം വിജ്ഞാനം, അതായിരിക്കണം പുസ്തകം.
അതേ ആ രീതിയിൽ സമാധാനപരമായിരിക്കും അല്ലേ?
നിങ്ങൾക്ക് അതിനുശേഷം അഭിപ്രായങ്ങൾ പറയാം.
എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്.
ആ ശരി.